മണ്ഡലകാലത്തെ വഴിയോര കച്ചവടം. മംഗലംപാലത്ത് ദേശീയപാത കയ്യേറിയെന്ന് കാണിച്ച് താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങൾ പൊളിച്ചു നീക്കാൻ ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശം. ആശങ്ക പങ്കുവച്ച കച്ചവടക്കാർ. ശബരിമല മണ്ഡലകാലം പ്രമാണിച്ച് വടക്കഞ്ചേരി മംഗലം പാലത്ത് താൽക്കാലികമായി ഒരുക്കുന്ന കേന്ദ്രമാണ് മിനി പമ്പ. ഇവിടെ സ്ഥിരം കച്ചവട സ്ഥാപനങ്ങളുണ്ടെങ്കിലും മണ്ഡലകാലത്ത് കൂണുപോലെ പൊന്തിവരുന്ന നിരവധി താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങളാണ് മംഗലം പാലത്തെ ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമാക്കുന്നത്. മണ്ഡലകാലം തുടങ്ങുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ കച്ചവടക്കാർ വന്ന് ഇവിടെ കച്ചവടം തുടങ്ങും. ശബരിമല മകരവിളക്ക് കഴിഞ്ഞാൽ ജനുവരി 20-നകം കച്ചവടം അവസാനിപ്പിച്ച് കടയൊഴിയും. ഗ്രാമപഞ്ചായത്തിന് യൂസർ ഫീ നൽകി ലൈസൻസ് എടുത്ത് കച്ചവടം നടത്തുന്നവരും അല്ലാത്തവരുമായി 50-ഓളം കച്ചവടക്കാർ ഇവിടെയുണ്ട്. 20,000-ത്തോളം രൂപ ചിലവഴിച്ചാണ് കച്ചവട കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. സീസൺ കച്ചവടം പൊടിപൊടിക്കാൻ പണം പലിശയ്ക്കെടുത്തും കടം വാങ്ങിയും സ്വർണം പണയപ്പെടുത്തിയുമൊക്കെയാണ് കച്ചവടക്കാർ മംഗലം പാലം ലക്ഷ്യമിട്ട് കച്ചവടത്തിന് വരുന്നത്. സ്ഥലം കയ്യേറി വ്യാപാരികൾ കട നിർമ്മിച്ചെന്ന് കാണിച്ച് സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയിലാണ് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമെന്നും ഇത് ദ്രോഹ നടപടിയാണെന്നും കച്ചവടക്കാർ പറയുന്നു. മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ വലിയ തിരക്കില്ലാതിരുന്ന മിനി പമ്പ നിലവിൽ തീർത്ഥാടകരെ കൊണ്ട് നിറയുകയാണ്. നല്ല കച്ചവടം നടക്കുന്ന സമയത്ത് കടകൾ പൊളിക്കാനുള്ള നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്നും കച്ചവടക്കാർ പറഞ്ഞു. ശബരിമല തീർത്ഥാടകർക്കോ മറ്റ് യാത്രക്കാർക്കോ ബുദ്ധിമുട്ടില്ലാതെയാണ് താൽക്കാലിക കച്ചവടക്കാർ കച്ചവടം നടത്തുന്നതെന്നും അവരെ സംരക്ഷിക്കുമെന്നുമുള്ള നിലപാടിലാണ് വടക്കഞ്ചേരി പഞ്ചായത്ത്. ഒട്ടേറെ കുടുംബങ്ങളുടെ ആശ്രയമാണ് ഈ സീസൺ കച്ചവടം.
50-ൽ പരം കടകളും 200-ൽ പരം കുടുംബങ്ങളും ഈ വഴിയോര കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രാത്രി പകലില്ലാതെ ഞങ്ങൾ ഉറക്കമൊഴിച്ചിട്ടാണ് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഒന്നും ഉറങ്ങാൻ പോലും പറ്റില്ല. സ്വാമികൾ എപ്പോൾ വരും എപ്പോൾ വരും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇതിന് പുറമെയാണ് സ്വകാര്യ വ്യക്തി ഞങ്ങളെക്കുറിച്ച് അനധികൃതമായി ഷെഡ് കെട്ടി ഹൈവേക്കാർക്ക് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഒഴിപ്പിക്കാൻ പലതവണ ഹൈവേ അതോറിറ്റി വന്നിറക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വർഷത്തെ ജീവിതമാർഗമാണ് ഇത്. അത് ബന്ധപ്പെട്ട അധികാരികളൊന്ന് മനസ്സിലാക്കണം. ഞങ്ങളുടെ ഒരു വർഷത്തെ ജീവിതമാർഗമാണ്. ഞങ്ങൾ ഈ 2 മാസം തന്നെ ഞങ്ങളെ ഒഴിപ്പിക്കാൻ ഇവർക്ക് ഈ സ്വകാര്യ വ്യക്തിക്ക് പറ്റുള്ളൂ. വർഷം 12 മാസം ഉണ്ടല്ലോ. അപ്പോൾ ഈ 10 മാസം എവിടെ പോയി ഈ സ്വകാര്യ വ്യക്തികൾക്ക്? ഈ 2 മാസം അപ്പോൾ അവർക്ക് മാത്രം ജീവിച്ചാൽ മതി, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ കുട്ടികളുടെ ഭാര്യമാരുടെ കെട്ടുതാലി അടക്കം പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കച്ചവടങ്ങൾ ചെയ്യുന്നത്. അവിടെ നമ്മൾ ഇസാഫിന്ന് കാശെടുത്തിട്ടും പലിശയ്ക്ക് കാശെടുത്തിട്ടും ഒരു നേരം ഞങ്ങൾ കുട്ടികളെ പോലും കാണാൻ പറ്റാണ്ട് രാത്രി വീട്ടിലിട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലായില്ല. ഞങ്ങളെ ഒഴിപ്പിക്കണം, എങ്ങനെയായാലും ഞങ്ങളെ ഒഴിപ്പിക്കണം. അതാണ് ഈ സ്വകാര്യ വ്യക്തിൻ്റെ ആഗ്രഹങ്ങൾ. അവർക്ക് മാത്രം ജീവിച്ചാൽ മതിയാ. ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾ ഈ വെയിലുകൊണ്ടിരിക്കുക ഉറക്കം ഈ കഞ്ചാവ് അടിച്ച മാതിരിയാണ് മോഹിയിരിക്കുന്നത്. ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. സ്വാമിമാരെ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല. ആൾക്കാർക്ക് എന്താണ് ഇവിടെ വാരിക്കുട്ടികൾ വാരിക്കുട്ടികൾ എന്നാണ്. ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങളുടെ അടുത്ത് തന്നെ ചോദിക്കണം. ബന്ധപ്പെട്ടവർ ഇത് കണ്ടിട്ട് ഇതിനൊരു നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
UTV news, Palakkad.